അലൈക്കും. H S H Women's Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളെ ഗിവ് അവേന്റെ വീഡിയോന്റെ ടൈം കഴിഞ്ഞിരിക്കണ്. കഴിഞ്ഞ വീഡിയോ ഒരു പത്തായി. അപ്പൊ ഇന്നും ഈ ഒരു വീഡിയോ ഇടുന്നത് വരെയുള്ള സമയം കേട്ടോ. കഴിഞ്ഞാൽ നമ്മൾ അടുത്ത വീഡിയോ അല്ലെങ്കിൽ പിറ്റത്തെ വീഡിയോയിലൊക്കെ ആയിട്ട് നറുക്കെടുപ്പ് കാണിക്കൂട്ടോ സമയത്തിനനുസരിച്ച്. പത്ത് വീഡിയോ ഇന്നലത്തെ ഇന്നത്തെ ഇന്നലത്തെ വീഡിയോ അടക്കം കഴിഞ്ഞു. ഇത് അടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ഇന്ന് കാണിക്കാൻ പോകുന്നത് പിന്നെ അടിപൊളി മസ്ലിൻ ബിറ്റ്. നമ്മള് ഫോട്ടോയിൽ നിങ്ങൾക്ക് എത്ര തെളിച്ചുണ്ടെന്നല്ല, പക്ഷെ അത് കാണുമ്പോ ബെസ്റ്റ്, നല്ല അടിപൊളിയാണ്. എന്താ muslin digital print embroidery hand work pure rayon salwar പോലെ. അപ്പൊ അതെന്താ മസ്ലിൻ ആണെങ്കിൽ പ്യുവർ മസ്ലിൻ ആണ്. അപ്പോൾ റയോൺ തൊടുന്ന മൈക്ക് കേട്ടോ, അത്രക്ക് സോഫ്റ്റ് ആണ്. അപ്പൊ ഇതില് നല്ല സ്റ്റോണും പിന്നെ വർക്കും ഹാൻഡ് വർക്കും മിററും ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോ ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഷിപ്പ് അടക്കം കേട്ടോ, ഷിപ്പിംഗ് അടക്കാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. അതടക്കാണ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരുന്നത്. അത്രക്ക് സോഫ്റ്റ് ആണ് കേട്ടോ. ഈ ഒരു ചൂട് കാലത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാല് നമ്മള് ആ സാധാ വിസ്കോസ് വരുന്നതിനേക്കാളും നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഇതൊരു ഫോർ എക്സൽ ഫൈവ് എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതാണ് ഇതിന്റെ ഫ്രണ്ടിലെ വർക്ക് വരുന്നത്. പിന്നെ ഇങ്ങനെ ഇടയിലൊക്കെ ഇങ്ങനെ മിററും വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് ഇതാ നല്ല ഭംഗിയുള്ള വർക്കാട്ടോ. കാരണം ഇതാ കണ്ടാ ഹാൻഡ് വർക്കും ഈ ഒരു വർക്കും സ്റ്റോണും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാന്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോയില് എടുത്ത് കാണിച്ചു വരുന്നുണ്ട് കേട്ടോ. പിന്നെ സ്ലീവിന് ഈ എക്സ്ട്രാ പാർട്ട് ഉണ്ടായതുകൊണ്ട് നമുക്ക് ഫൈവ് എക്സ് എൽ വരെ എങ്ങനായാലും ഇത് സ്റ്റിച്ച് ചെയ്യട്ടോ. അതിന്റെ കൂടുതൽ പറ്റുമോ എന്നുള്ളത് നമ്മൾ നോക്കിയിട്ട് വേണം. ഫൈവ് എക്സ് എൽ ഉറപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നമ്മൾ സ്റ്റിച്ച് അളന്ന് നോക്കിയിട്ടുണ്ട്. അപ്പൊ നല്ല ഭംഗിയായിട്ട് നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. ഫുൾ ബിറ്റിന്റെ ഒരു വ്യൂ കാണുന്നതാ ഇതാ കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഞാൻ അവിടെ നിന്നിട്ട് കാണിക്കാം കേട്ടോ. നമുക്കൊരു നാപ്പത്തേഴ് വരെ ഇറക്കം കിട്ടും കേട്ടോ. നാപ്പത്തേഴ് നാപ്പത്തെട്ടിന്റെ അടുത്ത് ഇറക്കം കിട്ടും. നല്ല വീതി കിട്ടും കേട്ടോ. എത്രയും വീതി ഉണ്ട്, ഇത്ര വീതി കിട്ടും. നമുക്ക് ഫൈവ് എക്സ് എൽ എങ്ങനായാലും കിട്ടും. സിക്സ് എക്സ് എൽ അറിയൂല കേട്ടോ, ചിലപ്പം കിട്ടാൻ സാധ്യതയുണ്ട്. ഇത് സ്ലീവിനുള്ളതാണ്. ഇതാ ബാക്കിൽ പ്രിന്റ് ഇതാ ഇതുപോലെയാണ്. അപ്പൊ ഇനി ഇതിന്റെ പാന്റൊക്കെ കാണിക്കാം. സൂപ്പർ ഹെവി റയോണിലുള്ള പാന്റ് ആട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സോഫ്റ്റ് ആണ്. മൂന്ന് മീറ്റർ ആണ് പാന്റ് വരുന്നത്. അപ്പൊ ചൂട് ചൂടുകാലത്തൊക്കെ കോട്ടനൊക്കെ യൂസ് ചെയ്യാട്ടോ. അത് നല്ല ഡിജിറ്റൽ പ്രിന്റ്, അടിപൊളി ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന ഷോളാട്ടോ അത് വരുന്നത്. വലിയ ഷോളാണ്. ഷോളൊക്കെ ഒരു പിടി വിൽക്കാൻ വേണ്ടിയിട്ടുള്ളൂ ഉള്ളൂ കേട്ടോ. അത്രക്കും സോഫ്റ്റ് ആയിട്ടുള്ള ഷോളാട്ടോ. ഇനി അടുത്ത കളർ കാണിക്കാം. അടുത്ത കളർ ഒക്കെ നല്ല അടിപൊളി അടിപൊളി കളറാട്ടോ. നമ്മൾ ഡിഫറെന്റ് കളറാണ്, ചോപ്പ് പച്ച ഒന്നും അല്ല കേട്ടോ, ഡിഫറെന്റ് കളറാണ്. ഇത് നമ്മൾ വീഡിയോ കാണുന്നേക്കാളും ഭംഗി ഈ ഒരു മെറ്റീരിയൽ നേരിട്ട് കാണാനുണ്ട് കേട്ടോ. അത് നമ്മൾ എടുത്തെടുത്ത് പറയുന്നത് എന്താ വെച്ചാല് നമ്മൾ ചില മെറ്റീരിയൽ നമ്മൾ വീഡിയോ ഇടുമ്പോ പറയാറുണ്ട് അത്ര കളറില്ല, ഈ ഒരു കളറുള്ളൂ. പക്ഷെ ഇത് വീഡിയോയിൽ കാണുന്നേക്കാളും ഫോട്ടോയിൽ കാണുന്നേക്കാളും നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണാൻ കേട്ടോ. ഇതിന്റെ പാന്റ് ഇതാട്ടോ, നല്ല സോഫ്റ്റ് ആണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഷിപ്പ് അടക്കട്ടോ.
അപ്പൊ അടുത്ത മെറ്റീരിയൽ ആട്ടോ അത്. നല്ല ഭംഗിയുള്ള കളറാണെന്ന് പറഞ്ഞ അടിപൊളി കളറാണ്. ഇതിന് പിന്നെ ഇനി വേണമെങ്കിൽ വർക്കൊക്കെ ചെയ്ത് കൊടുക്കണ, വർക്ക് ചെയ്യാൻ അറിയുന്നവർക്കൊക്കെ സുഖമാട്ടോ ചെയ്ത് കൊടുക്കാം. ഇനിയും വർക്ക് ചെയ്ത് കൊടുക്കാം, അത്രയ്ക്ക് ഭംഗിയുണ്ട്. അടുത്ത നല്ല അടിപൊളി അടിപൊളി കളർ ചാർട്ടാട്ടോ ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. പിങ്കിലാണിത്. വ്യത്യസ്തമായിട്ടാണ് ഇപ്രാവശ്യത്തെ കളർ ചാർട്ട് വന്നിട്ടുള്ളത്. കണ്ടാ, നല്ലൊരു കളർ ചാർട്ട്. ഇങ്ങനത്തെ ഒരു കളർ ചാർട്ട് അധികം വരാറില്ല മസ്ലിന്. എപ്പോഴും ഓരോരോ കളർ ഒരു കളർ ചാർട്ടിലാണ് വരിക. ഷോൾ ഇതാ, നല്ല ഭംഗിയുള്ള ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന ഷോൾ കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ ഇനി ഒരു ഐറ്റം കൂടി കാണിക്കാണ്ട്, അത് വില കുറഞ്ഞ മെറ്റീരിയൽ ചിനോനിലാണ് കേട്ടോ വരുന്നത്. ചിനോനില് നല്ല അടിപൊളി മെറ്റീരിയൽ ആട്ടോ, അടിപൊളി പാർട്ടി വെയർ ആട്ടോ. ഇതാ കാണാം, നല്ല നല്ല കളർ, മുന്തിരി കളറ്, നല്ല പീക്കോക്ക്. അറ ഇത് വെറൈറ്റി വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. ഇതിൽ ഷിപ്പ് ഉണ്ടാവും കേട്ടോ, എൺപത് രൂപ ഷിപ്പ് ഉണ്ടാവും. കാരണം അത്രയ്ക്ക് നമ്മൾ റേറ്റ് കുറച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. പക്ഷെ അത് നല്ലൊരു ചിനോൻ മെറ്റീരിയലാ. ഇതാ കണ്ടില്ലേ, ചിനോൻ മെറ്റീരിയൽ കാണുമ്പോ തന്നെ നമുക്ക് അറിയാം ഇതിന്റെ ഒരു ഭംഗിയില്ല. അപ്പൊ നമ്മള് നിർത്തിയിട്ട് കാണിച്ചു തരാം. അപ്പൊ എത്ര വരെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളതൊക്കെ പറയാട്ടോ. മെറ്റീരിയൽ നല്ല ഭംഗിയുണ്ട്. നമുക്കൊരു ത്രീ എക്സ് എൽ വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാം. കാരണം സ്ലീവിന് വേറെ പോർഷൻ എക്സ്ട്രാ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ത്രീ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നല്ല ഇത് സ്റ്റിച്ച് ചെയ്യണ ഒരു ഐഡിയക്ക് അനുസരിച്ച് ത്രീ എക്സ് എല്ലോ ഫോർ എക്സ് എല്ലോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി ചിനോനാണ്, അടിപൊളി പാർട്ടി വെയർ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫുൾ വർക്ക് അടിയിലും ഒക്കെ വർക്ക് വരും. നല്ലൊരു കളർ കോംബോ ആട്ടോ. പിന്നെ ലൈനിങ്ങും പാന്റും മെറ്റീരിയല്, ഷോള് നല്ല ഹെവി വർക്കാട്ടോ. ഷോള് നല്ല ഭംഗിയുള്ള ഷോളാട്ടോ. ഇതൊക്കെ നല്ലൊരു കളർഫുൾ ആയിട്ടൊക്കെ നമ്മളൊരു പരിപാടിക്കൊക്കെ പോവാനിത് സ്റ്റിച്ചിങ് അറിയുന്നവർക്ക് ആ ഒരു തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഷിപ്പ് ഷിപ്പ് ഇപ്പൊ നമ്മൾ എങ്ങനെയായാലും ഇപ്പൊ കടയിൽ പോയി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മള് വണ്ടി പൈസ ചെലവാക്കിയിട്ടല്ലേ പോവാ. അപ്പൊ ആ ഷിപ്പ് ഇതാട്ടോ. അടുത്ത കളറ് നല്ല നല്ല അടിപൊളി ഡാർക്ക് കളർ ചാർട്ടാണേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. കണ്ടാ, നല്ല ഹെവി വർക്കാണ് അടിയിൽ. പിന്നെ സ്ലീവിന് എക്സ്ട്രാ ഉണ്ടായതുകൊണ്ട് നമുക്ക് ത്രീ എക്സ് എൽ വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഫോർ എക്സ് എൽ പറ്റുമോ എന്നുള്ളത് പറ്റാൻ സാധ്യത ഉണ്ട്. പക്ഷെ സ്ലീവിന്റെ ഇറക്കം എങ്ങനെയാ കിട്ടാന്ന് എനിക്കറിയില്ല. കാരണം ഇത്രയൊക്കെ വരുള്ളൂ ഫോർ എക്സ് എല്ലിന്. എങ്ങനെയാ ത്രീ എക്സ് എൽ ഉറപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഷോള് നല്ല പാന്റും ലൈനിങ്ങും ഷോള് ഇതാ, ഷോള് ഇതാ. ഷോളിന്റെ രണ്ട് ഭാഗം വർക്ക് ഉണ്ട് കേട്ടോ. ഫുൾ വർക്ക് വരുന്നുണ്ട്. നല്ല ഒരു മുന്തിരി കളർ, കോഫി അല്ല മുന്തിരി കളർ, എന്തായാലും ഒരു കളർ ഇതാ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളറാട്ടോ. നല്ല ഒരു ഫ്രണ്ടിലും ഇവിടെ യോക്കിനും വർക്ക് വരുന്നുണ്ട്, ഇടയിലൊക്കെ വർക്ക് വരുന്നുണ്ട്. എന്നാ ഒരു സിമ്പിൾ ആണ്, എന്നാ ഹെവി ആണോന്ന് വെച്ചാൽ ഹെവി ആണ്. അപ്പൊ സ്ലീവിന് ഇങ്ങനെ എക്സ്ട്രായും വരുന്നുണ്ട്. പിന്നെ പാന്റും ലൈനിങ്ങും കൂടെ ഷോള് ഇതാ. ഷോള് കണ്ട നല്ല വർക്ക്, രണ്ട് സൈഡിലും വർക്ക് വരുന്നുണ്ട്.
നല്ല അടിപൊളി കളറാണ് ഈ വരുന്നത്. നല്ല ഭംഗിയുണ്ടല്ലോ അല്ലെ? അടിപൊളി ആഷ് കളർ കേട്ടോ. ഇത് സ്റ്റോൺ അങ്ങനെ ഒട്ടിപ്പിടിച്ചത് കണ്ടോ? ഇതിൽ സ്റ്റോണും വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പം എത്ര ഇത് കിട്ടൂട്ടാ ലെങ്ത് സ്റ്റിച്ച് ചെയ്യണം. പിന്നെ ഈ ഒരു വലിപ്പം നോക്കി നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യണവർക്ക് ഏകദേശം രൂപം കിട്ടും. ത്രീ എക്സൽ എങ്ങനെ ആയാലും കിട്ടും കേട്ടോ. അപ്പൊ പാന്റും ലൈനിങ്ങും കൂടെയാണ്. ഷോൾ ഇതാട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പ്ലസ് ഷിപ്പ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയില് ഈ ഒരു രണ്ട് ഐറ്റംസ് കാണിക്കാനുള്ളത്. അടുത്ത വീഡിയോയിൽ നമ്മൾ മസ്ലിൻ ബിറ്റൊക്കെ ആയിട്ട് വരാം കേട്ടോ ഇൻഷാ അല്ലാ. നമ്മളെ ഷോപ്പ് വരുന്നത് പറഞ്ഞില്ലേ, ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പിന്നെ നമ്മൾ അധികമായിട്ട് പോസ്റ്റ് ഡെലിവറിയാണ്. ഡി ടി ഡി സി ഒരുപാട് ദൂരം ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടുള്ള സമയത്തൊക്കെ നമ്മൾ ഡി ടി ഡി സി ആയിക്കോളൂ. നമ്മൾ ഇന്ന് ഓർഡർ ചെയ്താൽ നാളെ തന്നെ, ഇന്ന് നിങ്ങൾ ഓർഡർ ചെയ്ത് പേയ്മെന്റ് ചെയ്താൽ നാളെ തന്നെ ഇതിന് എടുത്തു വെക്കാൻ നിങ്ങൾ പറയരുത്. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം. എടുത്തു വെക്കുക, ഉണ്ടാന്ന് ചോദിച്ചിട്ട് പോവുക, ഒരു എൻക്വയറി ചെയ്തിട്ട് പോവുക. പിന്നെ കുറെ നേരത്തിന് ആളെ വിവരമില്ല, പിന്നെ പേയ്മെന്റ് ചെയ്യുമ്പോൾ സാധനം കഴിയും. അപ്പൊ നിങ്ങൾ കഴിയണതും സ്പോട്ടിൽ തന്നെ വാങ്ങുക കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.